ഈ പ്രേമം സിനിമയൊക്കെ എത്ര വർഷം കണ്ടിട്ടുണ്ടാവും?
Think about 2 or 3 times. 2-3 തവണ കണ്ടിട്ടുണ്ട്.
എങ്ങനെ അന്ന് കണ്ട അനുപമ അല്ലേ, അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം കാണുന്നു നേരിട്ട് ആ സിനിമ.
Yeah.
ഒരിക്കലും നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്ന പോലും ചിന്തിച്ചിട്ടില്ല, നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ സിനിമയെ പോലും കയറാൻ ആഗ്രഹിച്ച ആളല്ല ആ സമയത്ത്.
അതെ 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 അതെ, സിനിമയിൽ പോലും.
മാധവ് സ്കൂളിൽ പഠിക്കായിരുന്നു. അപ്പോൾ
എവിടെ?
I think Premam 10 years, right?
സ്കൂളിലായിരുന്നു.
So I
10 years.
ആ,
was in 10th grade. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുക ആ സമയത്ത്.
10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം നമ്മൾ പ്രണയമൊക്കെ ഉള്ള സമയം, അങ്ങനെ പറയാൻ മടി ചെറുതായിട്ടൊക്കെ, ചെറുതായിട്ടുള്ളൊന്ന് ചെറുത്.
വളരെ ചെറുതായിട്ട്.
ആ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നല്ലോ അല്ലേ? വൺ വേ അല്ലായിരുന്നല്ലോ.
ഞാൻ ആരുടെയും പുറകെ അങ്ങനെ പോയിട്ട് ഒരിക്കൽ സ്കൂൾ സമയത്ത് ഒരിക്കൽ ചെയ്തിട്ടുണ്ട്.
ആ, പുറകെ പോയി, അത് വേണ്ടാന്ന് വെച്ചു.
ആ, പിന്നെ ആരുടെയും പുറകെ പോയിട്ടില്ല. ആ ഒരു സ്ട്രാറ്റജിയെ വേണ്ടെന്ന് വെച്ചു. 4 വർഷം 4 വർഷം ഒരാളുടെ പുറകെ പോയി.
4 വർഷം പുറകെ പോയി അല്ലേ? ഓ, അത് കുഴപ്പമില്ല, അതൊക്കെ ജീവിതത്തിലുള്ളതേ. പക്ഷേ ഈ പ്രേമം സിനിമ കണ്ട്
അവനെ കരയിപ്പിക്കല്ലേ, അവനിരുന്ന് കരയും ഇരുന്നിട്ട് കഥയൊക്കെ മാറിപ്പോകുന്നു.
കരയിപ്പിക്കാനുള്ള ഡോസ് ഒരെണ്ണം ഞാൻ തരാൻ വേണമെങ്കിൽ,
അത് പറയണം കേട്ടോ, ആ ഡോസ് കരയിപ്പിക്കാനുള്ള ഡോസ്
അവസരം തന്നാ മതി, ഞാൻ ഒരെണ്ണം തരാം,
ആ എന്തായാലും എനിക്ക് വേണം. പക്ഷെ ഈ പറഞ്ഞ പോലെ പ്രേമം സിനിമ കണ്ടു, 3 പ്രാവശ്യം 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത് കണ്ടു.
തന്നിരിക്കും.
അന്നും സിനിമയിൽ വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അന്ന് കണ്ട നായിക അനുപമയെ കാണുന്നു, നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നു. ആ സമയത്ത് ഈ അഭിനയിക്കുന്ന സമയത്ത് ലൊക്കേഷനിൽ നിങ്ങൾ ആ കഥകൾ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ പ്രേമം സിനിമയെക്കുറിച്ച്?
See, like, I think I'm sure I've mentioned this to നമ്മൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് പ്രേമത്തിൽ എനിക്ക് സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് വന്നത് വാസ് നിവിൻ പോളി ആൻഡ് സായി പല്ലവി. ആ ഒരു കോമ്പിനേഷൻ എനിക്ക് as a viewer stand out ആയിട്ട് വന്നത്. So was I a fan of Anupama after Premam? No. But അത് കഴിഞ്ഞ് തെലുങ്കുവിൽ പോയിട്ട് she had, I think, great growth arc. ഒരുപാട് ടൈം എടുത്ത് തന്നെ Anupama, she built herself as a star over that. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വന്ന് ഞാൻ കാണുന്നത് ഒരു സ്റ്റാറായി നിൽക്കുന്ന അനുപമേനാണ്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റാറാണ്, അതിനുവേണ്ടി ഇപ്പോൾ ഒരു ന്യൂ കമറായി എൻ്റെ അടുത്ത് വേണമെങ്കിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാം, അങ്ങനെയൊന്നുമില്ല. എൻ്റെ അടുത്തായാലും ഇവിടെ ഇരിക്കുന്ന മേധ അടുത്താണെങ്കിലും അസ്കറയ്ക്ക് അടുത്തും she treated everyone equally. ഞാൻ കുറച്ച് എന്തുവാ ഇൻക്വിസിറ്റീവ് ആയിട്ടൊരാളാണ്. ഞാൻ പോയിട്ട് ഇങ്ങനെ ചോദ്യം ചോദിച്ച് ചൊറിഞ്ഞുകൊണ്ടിരിക്കും, especially when I know they know what they're doing. അവരുടെ ആർട്ട് നല്ലതാണ്. പിന്നെ ഞാൻ ഇതേ പരിപാടി ചെയ്യുന്ന ഞാൻ അത് പഠിക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ ചെയ്യും. She handled that very gracefully. And there was one particular moment that made me an Anupama Parameswaran fan. അത് I think was the fourth or fifth day of shoot. നമ്മൾ ഒരു കോർട്ട് സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്, അച്ഛനുണ്ട് കോർട്ടിൽ, and he delivered an incredible performance. അതിൽ അത് സ്ക്രീനിൽ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിൽ അച്ഛൻ ചെയ്ത സിനിമയിൽ ഞാൻ രണ്ടേ രണ്ട് സീനിൽ മാത്രമേ അച്ഛനെ വേറൊരു ആർട്ടിസ്റ്റ്, രണ്ട് പേർക്ക് ഡോമിനൻസ് കൊടുക്കുന്ന സ്ക്രീൻ പ്ലേയിൽ അച്ഛനെക്കാട്ടിലും പെർഫോം ചെയ്യുന്ന രണ്ടേ രണ്ട് സീക്വൻസ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഒരു സിനിമ ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ മേളിൽ തന്നെ Anupama's performance on that day Completely അച്ഛനെ കടത്തി വെട്ടിയെന്ന് മാത്രമല്ല, വേറൊരു ഹൈറ്റിലോട്ട് പോയി. And from that day I was an Anupama Parameswaran fan. And ആ സീൻ ഇറങ്ങിക്കഴിഞ്ഞ്, സിനിമയുടെ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇരിക്കാൻ പറ്റുമെങ്കിൽ ഈ സീൻ ആയിരുന്നു എന്ന് ഞാൻ പറയും. Because എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല. ഞാൻ ഒന്നാമത്
ആ സീൻ എന്താന്ന് ഞാൻ സിനിമ കണ്ടിട്ട് വിളിച്ചു പറയും.
എൻ്റെ അടുത്ത് നേരിട്ട് വിളിച്ച് പറയണം. യെസ്, എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല because I was lost for words.
നേരിട്ട് അല്ല, ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ നമ്മളുണ്ടാവും.
ഞാൻ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുവായിരുന്നു, ഞാൻ നോക്കിക്കൊണ്ട്. ആക്ഷൻ കട്ടൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. എനിക്ക് ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ അല്ല സിനിമയിൽ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഞാൻ നടത്തുന്നു നോക്കുന്നുണ്ട്. പക്ഷെ every time she performed on that day
Thank you so much.
made me a fan.
അല്ല, അത് കൃത്യതയോടുകൂടിയാ പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല.
Thank you so much.
കൃത്യതയോടുകൂടി തന്നെ കണ്ട് ആ ഫീല് തന്നെയാണ് പറഞ്ഞത്. അല്ല, അനുപമ അത്ര ഒരു ആക്ടറാണ്, അതിനകത്ത് ഒരു മാറ്റമില്ല. ചെയ്തു വെച്ച സിനിമകൾ തമിഴ്നാട് കൂടിയാണെങ്കിലും ഗംഭീരമായിട്ടല്ലേ. അപ്പോൾ ഓരോ സിനിമകൾ നമ്മൾ എടുത്തു നോക്കിക്കോ, ഏത് സിനിമകളാണ് കാണാത്തത്? തെലുങ്ക് നമുക്ക് അത്ര വശമില്ലാത്ത നമ്മൾ കാണാൻ പോകുന്നു, തമിഴൊക്കെയാണ് നമ്മൾ കാണുന്നത്, തെലുങ്കും കൂടെ അറിയെങ്കിൽ അതും കൂടെ കാണാൻ പോയത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.